അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വണ്ടി ഇന്നത്തെ ഒരു പണി കൂടിയും കഴിഞ്ഞാൽ നാളെ പെയിൻറ്റിങ്ങിന് വെക്കും. ഏകദേശം പണി 80-97% കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെയും ഇവിടെ ചില്ലറ വർക്ക് കൂടിയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വെച്ചത് ഇപ്പോൾ ഈ പുതിയ ഒരു മീസ അങ്ങോട്ടൊക്കെ കവാ കൂവാറുങ്ങാണ്ട് വെറുതെ നേരം കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തൃച്ചങ്കോടാണുള്ളത്, ഷെഡിലാണുള്ളത്. ഞാൻ ഇപ്പോൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അമരാവതി, നാഗ്പൂർ അമരാവതിക്ക് ഓറഞ്ചിന് പോകുന്നുണ്ട് നാളെ ഒരു വണ്ടിയിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വിടാം. ഞാൻ വെറുതെ ഒരു വീഡിയോസ് വിടുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇനി നാളെ പെയിൻറ്റിങ്ങിന് വെച്ച് ഏകദേശം ഒരു 7 ദിവസം എന്തായാലും ആവും വണ്ടിയെ പുറത്തിറങ്ങാം. അപ്പോൾ ഇവിടെ ഷെഡിൽ നിറച്ച് വണ്ടികളായി. വേഗം നോക്കടാ പന്നി, വെറുതെ ഇങ്ങനെ നോക്കി നേരം വേറെ അത് വെച്ചൂടെ ഓരോസോ ഓരോസോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെ ഓരോ പണിക്ക് നമ്മൾ നാട്ടിൽ നിന്ന് വന്നതാണ്. ഫുള്ള് കേരള വണ്ടി കേട്ടോ. അവിടെ ഒരെണ്ണം വണ്ടി മാത്രമേ ഉള്ളൂ ഇവിടെ, ബാക്കിയൊക്കെ തമിഴ്നാട് വണ്ടി, സോറി കേരള വണ്ടിയാണ്. ഈ ഒരു വണ്ടി മാത്രമേ തീ വണ്ടി. ഇത് നമ്മളെ കേരള വണ്ടിയാണ്, ഇത് കേരള വണ്ടിയാണ്, അത് കേരള വണ്ടിയാണ്, ഇത് കേരള വണ്ടിയാണ്, ഇത് കേരള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ നാളെ മഹാരാഷ്ട്രയ്ക്ക് ഒരു വണ്ടിയിൽ പോകുന്നുണ്ട് ഓറഞ്ച് കയറ്റാൻ. അപ്പോൾ ആ വണ്ടിയിൽ ആളില്ലാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ വണ്ടി നാളെ പെയിൻറ്റിങ്ങിന് വെക്കും. എന്തായാലും ഒരു 7 ദിവസം 6 ദിവസം ഒക്കെ ആവും പെയിൻറ്റിങ് ചെയ്യാം. நல்லா வேலை பண்ணிக்கோ. இது இந்த உலகமே பார்க்குது. உங்கள் நம்பர் நிறைய பேர் கேட்டுட்டு இருக்கு. நீ எம்ஜிஆர் மாதிரி கன்னடெல்லாம் போட்டுட்டு சூப்பர் வேலை பண்ணு. വണ്ടികൾക്ക് ലോറിപരമായിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഇവിടെ നമ്പറോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ തരും. ഇത് കൊല്ലാസാരിൻ്റെ ഷെഡാണ്, കൊല്ലാസാരി എന്ന് പറയും. കൊല്ലാസാരിൻ്റെ മകനാണ് കാർത്തി. അത് വടിവേലു ക്യാബിൻ്റെ വർക്ക് അവനാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ നമ്മൾ നാട്ടിലേക്ക് പോരുകയാണ് ഇപ്പോൾ ഇവിടുന്ന് വെറുതെ വിട്ടതാണ്. ഇനി എപ്പോഴെപ്പോഴും ഒരേ വീഡിയോ തന്നെ വിടുമ്പോൾ ആൾക്കാർക്ക് അപ്പോൾ അതൊന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോരുകയാണ്. ഇനി നമുക്ക് പുതിയ വീഡിയോസായിട്ട് വരാം. ഓറഞ്ചിന് പോണതും ഓറഞ്ച് കയറ്റണതും ഇറക്കണതും അവിടെ എങ്ങനെ കയറ്റണത് പെട്ടിയിലാക്കണതൊക്കെ നോക്കിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയാണ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ നാട്ടിലേക്ക് പോരാൻ വേണ്ടി നിൽക്കുകയാണ്. ബസ്സിന് പോകണം. തൃച്ചങ്കോട് നിന്ന് ഈ നേരെ ഈ റോട്ടിക്ക് ബസ്സിന്, അവിടുന്ന് നേരെ ലോറി ഉണ്ട് പോകാൻ. അവർ ഞാൻ ചെല്ലുന്ന ടൈമിലാകുകയാണെങ്കിൽ ആ ലോറിയിൽ പോകും, ഇല്ലെങ്കിൽ നമ്മൾ ബസ്സിൽ പോകും. ഇതിപ്പോൾ നമ്മളെ ബ്രേക്ക് ലൈറ്റിൻ്റെ ഇതാണ്, മുന്നേ ഉണ്ടായി ചാടിപ്പോയതാണ്, അപ്പോൾ വെച്ചാണ്. ആ കാർത്തിയാ, அந்த பம்பருக்கு கீழே 3 ബ്രാക്കറ്റ് വെക്കണേ. മാറ്റ് വെക്കതൊക്കെ. ആ കടസി சொன்னது அது நல்லா அழகா வரும்டா, அது மிஸ் ஆக்கக்கூடாதா? இல்லடா அங்கே வைக்கடா, என்ன நீ இப்படி?
ഇവരൊക്കെ കായ് വേണേനും പറഞ്ഞാൽ പിന്നെ അത് ഇത് പറഞ്ഞ ഈറാണ്. അപ്പോൾ നമ്മളെ ഡ്രൈവർ സീറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. സ്റ്റാറിങ്ങൊക്കെ അതവിടെ വീണ് കിടക്കണത്. ഫ്ലാറ്റിൽ ഇവിടെ ചെറിയൊരു പൊട്ടുണ്ടേനു. അപ്പോൾ അവർക്കിപ്പോൾ മൊത്തം മാറ്റണം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ കളട്ടാൻ പറ്റില്ല അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞു. സ്റ്റാറിങ്ങും ഇതൊന്നുമില്ല, ബ്രേക്കും ക്ലച്ചും ഉള്ളൂ. ആക്സിലേറ്റർ കഴിച്ച് വെച്ചേക്കണ്. ഡ്രൈവർ സീറ്റ് ഇവിടെ ഇല്ല, ഇതാ കിടക്കണ ഡ്രൈവർ സീറ്റ്. പിന്നെ ഉള്ളിൽ നമ്മൾ താജ്മഹലൊക്കെ ഇട്ടിക്കണ്. ഇനി കുറേ പണികളുണ്ട്, നുള്ളുറുമ്പ് നുള്ളുറുമ്പ് പണികൾ. അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തുകയാണ്. ഇവിടെ വന്നാൽ എല്ലാവർക്കും ഒരു പനിയും ജലദോഷം കണ്ടതാണ്, അങ്ങനെ നമുക്കും കിട്ടിയിരിക്കണത്. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ റോട്ടിക്ക് കുറച്ച് നടക്കാണ്ട്, അപ്പോൾ കുറച്ചാണ് പോന്നിട്ടാണ് തോന്നിയത് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ കുറേ വണ്ടികൾ അവിടെ വിട്ടുപോയി. ഇതിവിടെ കണ്ടെയ്നർ ബോഡി കെട്ടി പെയിൻറ്റ് ഷാപ്പാണിത്. അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് വണ്ടികളാണ്. കുടിൽ വ്യവസായം മാതിരിയാണ് ഇവിടെ ഓരോ പണികൾ. ഇതെല്ലാം കോയൽക്കിണറിൻ്റെ വർക്കുകളാണ്. കോയൽക്കിണർ വണ്ടികളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഓരോ അപ്പുറം അപ്പുറം ചേരി മാതിരിയാണ് ഇവിടെ. അതിൻ്റെ ഉള്ളിലിപ്പോൾ ഒരു ഇതിൽ കാണുമെന്നറിയില്ല, ഒരു 10-15 വണ്ടി ഉള്ളിൽ കിടക്കുന്നുണ്ട്. കോയൽക്കിണർ വണ്ടിയും അങ്ങനെയൊക്കെ ആയിട്ട്. കോയൽക്കിണറാണ് ഈ ഏരിയ മൊത്തം. ബോഡി വർക്ക്ഷോപ്പ് കുറച്ച് ഉള്ളിലും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട്. ഇതാണ് തൃച്ചങ്കോട്. ഇതിപ്പോൾ ഒരു ഭാഗം കേട്ടോ, ഒരു 100 മീറ്ററിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഗ്രൗണ്ടിലുണ്ട് കുറേ വണ്ടികൾ, അടിച്ചതും ആക്സിഡൻ്റ് ആയതും മറിഞ്ഞതും കുത്തിയതും എല്ലാം അങ്ങോട്ട് വരും. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയാൽ ലൈറ്റ് അവിടെ വരുന്നൊക്കെ വണ്ടികളാണ്, ഇവിടെയൊക്കെ വണ്ടികളാണ്. ഇത് കോയൽക്കിണറിൻ്റെതാണ്. കോയൽക്കിണറിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളും അതിൻ്റെ കമ്പ്രസറും ഇതൊക്കെയാണ്. ഒരു കോയൽക്കിണറിൻ്റെ വണ്ടി പുറത്തിറങ്ങാൻ 1 കോടി ഉറുപ്പ്യൻ്റെ മേലെ വരുന്നതാണത്. അണ്ണന്മാർക്ക് പിന്നെ കോടികളൊന്നും ഒരു പ്രശ്നമേ അല്ല. അണ്ണന്മാർക്ക് പൈസ വിഷയമല്ല. അവർക്കൊക്കെ ഇവിടെ കണ്ടമാനം ഇത് കിട്ടും, ലോണ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിലെല്ലാം വണ്ടി ആക്സിഡൻ്റ് ആയതൊക്കെയാണ് കിടക്കണത്. നമ്മ ഓണർ വന്നാച്ച്. ഞാൻ ഊർക്ക് കിളമ്പത്. നാളൊക്കെ കാലയിലെ അവർ വരും, ഓണർ വരും. ഇത് തൃച്ചങ്കോടിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അതായത് ലോറിനെ പറ്റി പരിചയമുള്ള ആൾക്കാർക്കൊന്നും ഇപ്പോൾ ഇതൊരു വിഷയം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ കാണിക്കുമ്പോൾ ഇത് എന്തത്തെ നമ്മളൊക്കെ എത്ര കണ്ടതാന്നുണ്ടാവും. അല്ല, അപ്പോൾ നമ്മളിപ്പോൾ ഇതൊരു അത്ഭുതമായിട്ടൊന്നല്ല. ഇതല്ല ബോഡി കെട്ടുകയാണ്, പുതിയ വണ്ടി ബോഡി കെട്ടുകയാണ്.
ഇനി അതിൻ്റെ ഉള്ളിലൊക്കെ ദാ നിറച്ച് വണ്ടികൾ, ഇവിടെ വണ്ടികൾ, എന്ത് മറിഞ്ഞതും കുത്തിയതും. പിന്നെ മൗലാന ഹോസ്പിറ്റലിൽ മോഹൻകുമാർ പറഞ്ഞ ഡോക്ടറുണ്ട്. എല്ല് പൊടിഞ്ഞിക്കാണ്ട് കീസിലാക്കി കൊണ്ടേ കൊടുത്താൽ റെഡിയാക്കി തരും എന്ന് പറയും. അതേമാതിരിയാണ് ഇവിടെ. ക്രെയിന് തൂക്കി വലിച്ച് കൊട്ടി വലിച്ച് കൊണ്ടുവരും, പിന്നെ പുതു പുത്തനാക്കിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങും വണ്ടി. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പെരിന്തൽമണ്ണുണ്ട് മൗലാന ഹോസ്പിറ്റൽ, അവിടെ ഉണ്ടൊരു മോഹൻകുമാർ പറഞ്ഞ ഡോക്ടർ. ഏത് പന്തളിച്ചതും ആക്സിഡൻ്റ് ആയതും പൊട്ടിയതും പൊളിഞ്ഞതും ഒക്കെ റെഡിയാക്കി തരും. ഒരു ടെൻഷനും ഇല്ല മൗലാനയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ. പക്ഷെ എന്താണ്, അങ്ങോട്ട് പോകുമ്പോൾ 2 ടൗസർ കീസ് നല്ല വീർപ്പിച്ച് വെക്കണം, 500-ൻ്റെ കെട്ട്. ഇത് പെയിൻറ്റ് ഷോപ്പാണ്, പെയിൻറ്റിങ്ങിന് വെച്ച വണ്ടികളാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ അതന്നെ കേട്ടോ, ഇൻഡസ്ട്രിയിൽ അങ്ങനത്തെ സംഗതികളൊക്കെയാണ്. ഇവിടുന്നാണ് ഇപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കാൻ നിൽക്കുന്നത്. പാളീസിൻ്റെ പെയിൻറ്റ് കട എന്ന് പറയും, പാളീസ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു ലോകം കേട്ടോ, ഞാൻ ഉള്ളിലേക്കൊന്നും പോണില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് വണ്ടികളാണ്. ഓരോ ഏരിയക്ക് ഓരോ ഗല്ലിക്ക് പോകുമ്പോഴതൊക്കെ കാണുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിറച്ച് വണ്ടി, ലോറി എത്ര, ഇതൊക്കെ ഇനി റോട്ടുമ്മക്ക് ഇറങ്ങാനുള്ള വണ്ടികളാണ്. അതൊക്കെ പെയിൻറ്റിങ്ങിന് വെച്ച വണ്ടികളാണ്. പടിപോലെ. ഇത് വേറെ ഷെഡ്. ഹായ്. ഇതൊക്കെ പെയിൻറ്റ് ഷോപ്പാണ്. ഒക്കെ കോയൽ കിണറുകളാണ് ഈ കാണുന്നത്. ഇത് വേറെ കോയൽ കിണറിൻ്റെത്. ഇതിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നിട്ടാണ്. ഈ റോഡുമൊക്കെ തിരിയാതെ നേരെ പോയി കഴിഞ്ഞാൽ കർണാടകയിൽ കരിമ്പന്തോട്ടം കിടക്കണ മാതിരിയാണ് ലോറി വർക്ക്ഷോപ്പ്. അത്രയും കരിമ്പന്തോട്ടം എന്ന് പറയുന്നത് ലോറികളാണ്. ഇതൊക്കെ പെയിൻറ്റിങ്ങും പണിയും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടോ, കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മോലാൽ പറഞ്ഞാൽ പല പല വിധം പല പല കളറ്. ആ സെറ്റിൽ വണ്ടിയില്ല, അവിടെയൊക്കെ അടിച്ച ക്യാബിനുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് തൃച്ചങ്കോട്. ഇനി ഇത് വേറെ ഈ വളവിൽ ചെറിയൊരു കക്കൂസുക്ക് ബാത്റൂമുക്ക് പോകാനൊരു വഴിയുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ വണ്ടികൾ കിടക്കുന്നത്. അങ്ങോട്ടും ഇല്ല, ഉള്ളിലേക്കില്ല. അവിടെയുണ്ട് 5-6 വണ്ടികൾ. പിന്നെ ഏത് ഹൗസിങ് കാര്യങ്ങൾ, ഡിസ്ക്, ഇഞ്ചിന് കാര്യങ്ങൾ എല്ലാം ഇവിടെ കിട്ടും, എല്ലാം നന്നാക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അപ്പോൾ തൃച്ചങ്കോട് എന്താണെന്നുള്ളത് ഇവിടെ വന്ന് ഇവിടെ വന്നവർക്ക് അറിയില്ല, ഏയ് വന്നവർക്ക് അറിയാം. സോറി കേട്ടോ, ഞാൻ പറഞ്ഞൊന്ന് മിസ്റ്റേക്ക് വന്നാണ്. പുറത്തേക്കണൊരു ഇത് നമ്മളെ സ്റ്റിക്കർ കടക്കാരനാണ്. ഇത് വീഡിയോയിൽ വരും, നമ്മുടെ നമ്പർ അടിച്ചു പോടും. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആക്സിഡൻറ്റ് പറ്റിയ വണ്ടികളാണ്. ഇതൊക്കെ ഗേറ്റ് അടച്ച് മൂടി കിടക്കുക. അതിൽ കുറേ ഇൻഷൂർ തെറ്റിയുണ്ടാവും, കുറേ പെർമിറ്റ് കഴിഞ്ഞുണ്ടാവും. ഒരു ലോറി അവിടെ കൊള്ളോ, അവിടെ ലോറി ഉണ്ടാവും. അതാണ് ഇവിടെ തൃച്ചങ്കോട്. ഇതേമാതിരി തന്നെയാണ് നാമക്കല്ലും സങ്കേരി. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വണ്ടി ഒക്കെ പുതിയ ചേസും ഇഞ്ചിനും ഇതൊക്കെ വർക്ക്ഷോപ്പാണ്. ഇതിലൊക്കെ വണ്ടികളാണ്. ഇതൊക്കെ എഞ്ചിനീയറിങ്, പാച്ച് വർക്കുകാർ, പൊളി മാർക്കറ്റ്. ഇത് കംപ്രസർ പണിയെടുക്കുന്ന സ്ഥലമാണ്. സ്റ്റാർട്ടാക്കിയിട്ടിരിക്കുന്ന കംപ്രസർ ചെക്ക് ചെയ്യാൻ കുഴൽക്കിണറിൻ്റെ കേട്ടോ. അങ്ങനെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കുമ്പോൾ ഇതൊക്കെ ഓരോ പാർട്സ് കടകളാണ്. ഓരോന്നിനും ഓരോ കടകളാണ്. അതിൻ്റെ ഇടയിലെ ചായക്കട. അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ അതിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പോൾ നമുക്ക് പോകാൻ നേരമില്ല. ഇപ്പോൾ വീഡിയോ വലുതാവും, അതപ്പം ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഒരു 2 മിനിറ്റിൻ്റെ വീഡിയോ കരുതീന്. ശരിയാ, ഇപ്പം തന്നെ അത് 6-7 മിനിറ്റായി. ഏതായാലും മെയിൻ റോഡാണ് ആ കാണുന്നത്. മെയിൻ റോഡ് വരെ ഞാനൊരു വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ കുഴൽക്കിണറിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന കട കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് നീച്ചിക്കാൻ പറ്റാത്ത വണ്ടിയും ഓട്ടിയാണ് കൊണ്ടുപോകാം. ചേസ് ബെൻഡുണ്ടോ അതൊക്കെ അതിന് വെറും ചേസ് പണിയെടുക്കണ മാത്രം കടയുണ്ട്. ചേസിന് തുളക്കണോ അതും അവിടെ പോകണം. ഇവിടെ അങ്ങനെ തുളക്കും പിടിച്ചൊന്നും ചെയ്യില്ല. ഇതൊക്കെ ഇതിൻ്റെ സാധനങ്ങളാണ്. എല്ലാവർക്കും ഒരു ലൂനുണ്ടാവും. ഈ TVSൻ്റെ വണ്ടിമേൽ വരും, ഇലക്ട്രീഷ്യൻ വരും, പെയിൻറ്റിങ്ങുകാരൻ വരും, സ്റ്റിക്കർ അടക്കാരൻ വരും, ടയർ അടക്കാരൻ വരും, വെൽഡർ വരും, ഗ്യാസ് വെൽഡർ വരും. ഇതൊക്കെ ഓരോ പാർട്സുകളും കോയൽക്കിണറിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഈ കിടക്കണത്. ഇത് ഡീസൽ ടാങ്കുകളാണ് ഈ കിടക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് ഡീസൽ ടാങ്ക്, അതിൻ്റെ ഉള്ളിലൊക്കെ ഡീസൽ ടാങ്കാണ്. ഡീസൽ ടാങ്ക് വേണോ, ഡിസ്ക് വേണോ, എൻജിൻ വേണോ, പഴയ ലൈനർ വേണോ. ഇത് ഗ്ലാസ് കടയാണ്, വണ്ടീൻ്റെ ഗ്ലാസ് ശരിയാക്കണ സ്റ്റിക്കർ കട, ഡിസ്ക്, സ്റ്റെപ്പിനി ബ്രാക്കറ്റ് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ലോറികളാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ പാർട്സ് കടകളാണ്. വീൽ കപ്പ്, ഡിസ്കിൻ്റെ ഡ്രമ്മ്, ജാക്കികൾ, പിന്നെ canvas, driver seat, air tank, silencer, muffler, diesel tank, ഇങ്ങനെ എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ ഉണ്ട്. ഇനി എനിക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്, ആ മലേൻ്റെ അവിടേക്കാണ് പോകേണ്ടത്. ഒരു അര കിലോമീറ്റർ നടക്കാനുള്ളൂ, ബസ് സ്റ്റാൻഡ് കിട്ടും. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സംഗീരി അങ്ങനെ അങ്ങനെ പോകും. ഈ റോഡിന് നേരെ പോയാണ്ടല്ലോ ഇതൊന്നും ഒന്നുമല്ല. ഇപ്പം ഞാൻ ഈ കാണിച്ചെന്ന വീഡിയോയിൽ കാണണമെന്നൊന്നും ഒന്നുമല്ല, അത്രയും പാർട്സ് കടയും പഞ്ചർ കടയും, സോറി ബോഡി ഷോപ്പൊക്കെയാണ്. ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കണം, ഒരുപാട് ടൈമായി. നിങ്ങളിപ്പോൾ എന്താ വിചാരിച്ചതെന്ന് അറിയില്ല. ഏതായാലും കണ്ടോലൊക്കെ കാണുമ്പോൾ തന്നെ ദേഷ്യപ്പെടുന്നുണ്ടാവും. നമ്മൾ ഇതിങ്ങനെ കാണിച്ച് തരണോന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മളോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യല്ലേ, നമ്മളൊരു തുടക്കക്കാരനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുകയും. ചില വീഡിയോ നല്ലതായിരിക്കും, ചില വീഡിയോ മോശമായിരിക്കും. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ആർക്കെങ്കിലും പറ്റുന്ന ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തോളി. ഇനിയിപ്പോൾ ഞാൻ നാളെ ഓറഞ്ചിന് പോകാണ്ട് മഹാരാഷ്ട്രയ്ക്ക്, അതിനാണ് ഞാൻ ഇപ്പോൾ പോണത്. ഞാൻ പോകില്ലേനു. ഏതായാലും ഇപ്പോൾ കുറേ ദിവസമായിട്ട് പെരയിൽ വെറുതെ നിൽക്കല്ലേനു. അപ്പം ഇനി പോയി വന്നാൽ ഒരു 10-10,000 റുപ്യ കിട്ടും ചോദിച്ചു. അപ്പം പോകാമെന്ന് വിചാരിച്ചു. കുറിയും തറിയൊക്കെ അല്ലേ, വെറുതെ നിന്നാലേ നമ്മളീ സാധാരണക്കാർ വെറുതെ നിന്നാലേ ഒക്കെ സ്വീപ്പാവും, പിന്നെ ഒന്നിങ്ങനെ തുടങ്ങേണ്ടി വരും. അപ്പോൾ തൃച്ചങ്കോടിൻ്റെ ഒരു ഭാഗമാണിത്. ചായപ്പീടിയിൽ ഇതാ വെറുതെ ഉറക്കുണ്ടാവും, അറച്ച് തിരക്കാം. ഇതൊരു ഹോസ്പിറ്റലാണ് ഇവിടുത്തെ. അപ്പോൾ ഇത് ബായിൻ്റെ ഒരു ബിരിയാണി കട. ഞാൻ ഇരുന്ന ബിരിയാണി എന്നല്ല, ഒരു ബിരിയാണി തിന്നിട്ടേ ഒറ്റ പോക്ക്. ബായ് ബിരിയാണിയേ എന്നാ ഒരു ചിക്കൻ തന്നു. ആ ഇങ്ങ സാപ്പിടുന്നത് പാർസലില്ല. അപ്പോൾ നോക്കട്ടോ, വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. ഇത് ബായിൻ്റെ ബിരിയാണി, മട്ടൻ ബിരിയാണി 120 റുപ്യ, ചിക്കൻ ബിരിയാണി 80 റുപ്യ ഇവിടെ. അപ്പം ഞാൻ ഇവിടെ ഓറഞ്ചിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതൊക്കെ ഒന്ന് കാണാം ഉഷാറായിട്ട് കേട്ടോ. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുകയും. അപ്പോൾ ഓക്കെ.